Hi, good morning, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ടാരോട്ടിന് എന്താണ് പറയാനുള്ളതെന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, 3 കാർഡ് സ്പ്രെഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങളുടെ പങ്കാളിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് പാസ്റ്റിൽ വന്നിരിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കാം. പാസ്റ്റിൽ വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ റിലേഷൻഷിപ്പ് വളരെ വ്യക്തതയോടുകൂടിയും സത്യസന്ധവുമായ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ്. മാത്രമല്ല മാനസികമായിട്ടൊക്കെ ഒരുപാട് ശക്തിയേറിയ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടെ എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. പുതിയ രീതിയിലുള്ള പുതിയ തുടക്കങ്ങളോട് കൂടിയ ഒരു റിലേഷൻഷിപ്പ് കൂടിയായിരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു പുതിയ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ബന്ധത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയും ഈ കാർഡ് പറയുന്നുണ്ട്. അടുത്തത് നിങ്ങളുടെ പ്രസൻറ്റ് കാർഡായി വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. പ്രസൻറ്റ് കാർഡിൽ കിട്ടിയിരിക്കുന്നത് മേജർ ആൽക്കാനയിലെ the fool എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ബന്ധത്തിൽ ഒരു പരിവർത്തനം വന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല ഒരു പുതിയ തുടക്കങ്ങളൊക്കെ പുതിയ രീതിയിൽ അല്ലെങ്കിൽ പുതിയ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ കാണുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു സാഹസിക ആദർശം ഒക്കെ ഈ കാർഡ് പറയുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ ബന്ധം വളരെ നിഷ്കളങ്കമായൊരു ബന്ധമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഈ ബന്ധത്തിൽ ഒരുപാട് കുറച്ചുകൂടി കമ്മിറ്റ്മെൻ്റൊക്കെ ആവശ്യമായി കാണുന്നുണ്ട്. ഈ കാർഡ് നോക്കിയാൽ തന്നെ അറിയാം ഒരു വ്യക്തി വളരെ ശാന്തമായിട്ട് മുൻപോട്ട് നോക്കാതെ സഞ്ചരിക്കുന്നതായിട്ട്. അതായത് നിങ്ങളുടെ ബന്ധം ഇനി മുന്നോട്ട് എന്താകുന്നു നിങ്ങൾക്ക് യാതൊരു പ്ലാനും ഇല്ല. ബന്ധം പരസ്പരം സ്നേഹിച്ച് ഒരു നിഷ്കളങ്കതയോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്ങനെ പോകണം എന്നുള്ളൊരു ഇപ്പോൾ മുൻപുണ്ടായിരുന്ന ക്ലാരിറ്റിയിൽ കുറച്ച് കുറവ് സംഭവിച്ചതായിട്ട് ഈ കാർഡ് പറയുന്നുണ്ട്. അടുത്ത കാർഡ് ഫ്യൂച്ചറായിട്ട് എന്ത് വന്നിരിക്കുന്നത് നോക്കാം. ഫ്യൂച്ചർ കാർഡായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് ഒരു ഭയത്തിൻ്റെ കാർഡാണ്, അല്ലെങ്കിൽ ഒരു നിയന്ത്രണം, തടവ്, അല്ലെങ്കിൽ സ്വയം നമ്മളെ പരിമിതപ്പെടുത്തുക എന്നൊക്കെ ഈ കാർഡ് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾ പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ഭയം, ഒന്നില്ലെങ്കിൽ ആ വ്യക്തി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തെറ്റായി പോയോ, അല്ലെങ്കിൽ ഇനി എങ്ങോട്ട് പോകും, അല്ലെങ്കിൽ എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നുള്ളൊരു ഭയമായിരിക്കാം. നിങ്ങൾ സ്വയം ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രവണതയാണ് ഭാവിയിൽ കാണുന്നത്. നിങ്ങൾ ഒരുപാട് എന്തോ എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷെ അതിലേക്കൊന്നും എത്താൻ സാധിക്കാത്തതിൻ്റെ ഒരു ഭയം കൂടിയാകാം നിങ്ങളുടെ മനസ്സിലുള്ളത്. ഒരു നിയന്ത്രണം, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അമിതമായി നിയന്ത്രിക്കുന്നതാകാം, മുൻപ് പോയിരുന്ന ആ ഒരു സന്തോഷമൊക്കെ കുറച്ച് കുറഞ്ഞതായിട്ടാണ് ഫ്യൂച്ചറിൽ കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും കമ്മിറ്റ്മെൻ്റ് ആയിട്ട് പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.